ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ അച്ഛൻ ഇങ്ങനെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി വരിക. ആ സമയത്ത് പെട്ടെന്നൊരു നെഞ്ചുവേദന വരികയാണ്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നെഞ്ചു പൊത്തി ആ സ്റ്റെയറിൽ ഇങ്ങനെ വീഴാൻ പോകുന്നൊരവസ്ഥ. അപ്പോഴേക്കും ഭാര്യ വന്നിട്ട് വട്ടം പിടിക്കണം. അയ്യോ എന്ത് പറ്റി ശങ്കരേട്ടാ, എന്ത് പറ്റി ശങ്കരേട്ടാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഭാര്യ പിടിക്കുന്നത്. ഇങ്ങനെ അപ്പോഴേക്കും മക്കളൊക്കെ ഓടി വരികയാണ്. അയ്യോ അച്ഛൻ എന്ത് പറ്റി അച്ഛാ, എന്താ അച്ഛന് പറ്റിയത്, മോനെ പെട്ടെന്ന് ഡോക്ടറെ വിളിക്കണം, എനിക്കൊരു നെഞ്ചുവേദന ഉണ്ട് എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയൊക്കെ ഓടി വന്ന് ശങ്കര എന്താ പറ്റിയ ശങ്കര എന്നൊക്കെ ചോദിക്കണം. പെട്ടെന്നൊരു നെഞ്ചിനൊരു പിടുത്തം, എന്താണെന്നറിയില്ല, വല്ലാത്തൊരവസ്ഥയാണ്, ഞാൻ ഇപ്പം തന്നെ ഡോക്ടറെ വിളിക്കാം അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട വേണ്ട, ഡോക്ടറെ ഒന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ വേദന കുറഞ്ഞിട്ടുണ്ട്, സാരമില്ല, ഇല്ല എന്നാലും ശരിയാവില്ല, ഡോക്ടറെ വിളിച്ചേ മതിയാവുള്ളൂ, അച്ഛനെന്താ പെട്ടെന്ന് ഇങ്ങനെ വരാനുള്ള കാരണമെന്ന് മനസ്സിലാക്കണമല്ലോ, അതുകൊണ്ട് വിളിച്ചേ മതിയാവുള്ളൂ. അപ്പോഴേക്കും ഈ ശങ്കരൻ്റെ മകനാണെ പറയാ, ഹാ എങ്ങനെ വരാതിരിക്കും അമ്മേ, അച്ഛന് നെഞ്ചുവേദന വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അതേപോലുള്ള പ്രവർത്തികളല്ലേ അവള് കാണിച്ചു കൂട്ടുന്നത്, ഓരോ ദിവസം കഴിയും തോറും അച്ഛനെ തകർക്കാനുള്ള പ്രവൃത്തികളല്ലേ വേദ അവിടെ കാണിച്ചു കൂട്ടുന്നത്, നിർത്ത്, നീ നിർത്ത് ശ്രീനിവാസ, ദേ ഇനി അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട, എനിക്ക് അവളെക്കുറിച്ച് മാത്രമല്ല നിങ്ങളെക്കുറിച്ചും അതെ, കാരണം ഇനി വേദയുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നുന്നത്, അവളുടെ ജീവിതം എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. ശ്രീനിയുടെ മുന്നിലും അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ അവിടെ സംസാരിക്കുകയാണ്. ഏതായാലും എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങളിപ്പോൾ എന്നാലും ഒരു ഡോക്ടറെ കാണിക്കണം. അപ്പോഴേക്കും ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും മകള് വന്നിട്ട് അച്ഛാ എന്താ അച്ഛാ, അച്ഛൻ ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ അച്ഛാ, ഡോക്ടറെ കാണിച്ചേ മതിയാവുള്ളൂ അച്ഛാ. സാരമില്ല മോളെ, നിങ്ങൾക്കറിയല്ലേ എന്തിനാ അച്ഛനിപ്പോ യാതൊരു കുഴപ്പമില്ലല്ലോ, അച്ഛൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചേ, ചിരിക്കുന്നേ, ദേ അച്ഛനിപ്പോ യാതൊരു പ്രശ്നമില്ലടാ. അങ്ങനെ മകളെ ചേർത്ത് പിടിക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീജ ഇങ്ങനെ വരുമ്പോൾ ആ സമയത്ത് പെട്ടെന്ന് അപ്പുറത്തെ രമ്യയുടെ സ്കൂട്ടർ ഒന്ന് കേടാവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ശ്രീജ ചോദിക്കണം എന്താ പറ്റിയത്, അറിയില്ല ചേച്ചി, സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല, എന്തോ സ്റ്റാർട്ടിങ് ട്രബിളാണെന്ന് തോന്നുന്നു, ഇവിടെ നിൽക്ക് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീജ നേരെ അകത്തേക്ക് കയറി പോവുക. ശ്രീജ നേരെ അകത്തേക്ക് കയറി നന്ദിനിയോട് ചോദിക്കുകയാണ്, നന്ദിനി വിക്രം പോയായിരുന്നോ? അതേ വിക്രം. അങ്ങനെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട്, എടാ അപ്പുറത്തെ അയൽവക്കക്കാരി രമ്യയില്ലേ, ആ രമ്യയുടെ സ്കൂട്ടർ സ്റ്റാർട്ടാവുന്നില്ല, നീ ഒന്ന് സ്റ്റാർട്ടാക്കി കൊടുക്കടാ, എന്താ പറ്റിയെന്നറിയില്ല, നീ ഒന്ന് പോയി ഒന്ന് നോക്കിക്കണ്ടേ എന്താ സംഭവിച്ചതെന്ന്. അങ്ങനെ വിക്രം ഇവര് പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നേരെ രമ്യയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ശ്രീജയും അതേപോലെ തന്നെ നന്ദിനിയും ഇറങ്ങി വരികയും ചെയ്തു. അങ്ങനെ സ്കൂട്ടറിന് എന്താ പ്രശ്നം എന്നൊക്കെ നോക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും സ്റ്റാർട്ട് ആകുകയും ചെയ്തു. അപ്പോൾ രമ്യക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ രമ്യ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഷൈക്കാൻ്റെ കൊടുക്കാനായിട്ട് കൈ നീട്ടുകയാണ്. പക്ഷെ വിക്രം അവിടെ ഷൈക്കാനൊന്നും കൊടുക്കുന്നില്ല, കൈ അങ്ങോട്ട് മാറ്റുകയും ചെയ്യണം. അപ്പോൾ വിക്രം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ആള് ഡീസൻ്റ് ആണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് രമ്യ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് പെണ്ണുങ്ങളും പറയുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഡീസൻ്റ് ആണ്, പക്ക ഡീസൻ്റ് ആണെന്ന് നന്ദിനി പറയുകയാണ്.
അപ്പോൾ ഈ രമ്യ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദിനിയോട് ചോദിക്കുകയാണ്, അതല്ല ശ്രീചേട്ടത്തി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മുത്തശ്ശി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുവേ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു, രമ്യയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഒരു കുറവുള്ളത് പോലെ. എന്ത് കുറവ്? ആ എന്തോ ഒരു കുറവ്. ആ അതെ, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അതൊരു പാവപ്പെട്ട കുട്ടിയാ, ഒരു പാവം കൊച്ചല്ലേ, നീ അതിനെക്കുറിച്ച് അനാവശ്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, നീ നിന്റെ പാട് നോക്കി പോ നന്ദിനി എന്നിങ്ങനെ പറയുകയാണ്. ആ എന്തായാലും ദൈവമേ, ഏതായാലും ഈ വിക്രവും ഇവളും തമ്മിലുള്ളൊരു അവിഹിതം ഉണ്ടായാൽ മതിയായിരുന്നു. കുടുംബത്തിൽ ഇനി അവിഹിതത്തിന്റെ പേര് മാത്രം കേൾക്കാനേ ഉള്ളൂ, ബാക്കിയെല്ലാമായി. പക്ഷേ എൻ്റെ ദൈവമേ, ആ വേദ ഇവന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണമെങ്കിൽ ഒരു അവിഹിതം ഉണ്ടായാലേ മതിയാവുള്ളൂ. അങ്ങനെ നമ്മുടെ പാർട്ടിക്കാരൻ്റെ വീട് കാണിക്കുക. അപ്പൊ പാർട്ടിക്കാരൻ്റെ വീട് കാണിച്ചപ്പോഴേ അവരെന്തോ ചർച്ചയില്ല, വിക്രമിനെ കുറിച്ച് തന്നെയാണ് കൂടുതൽ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോഴാണ് വിക്രമിന്റെ വരവ്. ആ ശ്രീനിവാസൻ സാർ എന്തായി വിശേഷം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ വിശേഷം മുഴുവൻ നിനക്കല്ലേ, ഇനി സഖാവ് വിക്രം എന്നാണ് വിളിക്കേണ്ടത്, നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, നീ അവിടെ ഇരിക്കുക. അപ്പോ സുധ പറയാണ്, ദേ നമ്മൾ ആ ജോത്സ്യനെ കണ്ടു വന്നപ്പോ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ നിന്റെ ജീവിതത്തിൽ നല്ല നടക്കുമെന്ന്? ഇപ്പൊ കണ്ടില്ലേ, നിന്റെ ജീവിതത്തിൽ നല്ല നടന്നുകൊണ്ടിരിക്കുകയാണ് വിക്രം, നിനക്കിനി പിന്നോട്ട് നോക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നിങ്ങനെ സംസാരിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പക്ഷേ എന്താണ് ശ്രീനിവാസൻ സാർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ അവിടെ ഇരിക്ക് വിക്രം, എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം, നീ ഈ ജ്യൂസ് അങ്ങോട്ട് കുടിച്ചിട്ടുണ്ട്. എന്താ സാർ എന്താ കാര്യം? അതായത് ഇനി നീ ദേ സഖാവ് വിക്രം എന്നൊക്കെയാണ് അറിയപ്പെടാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽസ് ആയിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം അവിടെ പറയുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയുടെ ആങ്ങളെയാണ്. അപ്പൊ വേദയുടെ ആങ്ങളെയോ അമ്മയച്ഛനും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക സമയത്ത് ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ പെട്ടെന്ന് നെഞ്ചുവേദന വന്നത് ശങ്കരേട്ടന്? എന്താന്ന് അറിയില്ല, പക്ഷേ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു സൂക്ഷിക്കണം, ചെറിയൊരു അറ്റാക്കാണ് വന്നിരിക്കുന്നത് എന്നൊക്കെയാ പറഞ്ഞത്. എന്തായാലും അത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ, ഇനി നമ്മളുടെ മേളിൽ എന്തെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾക്ക് പരിചയമുള്ള ഒരു പാർട്ടിക്കാരൻ വിളിക്കുകയാണ്. ഇവനാണല്ലോ വിളിക്കുന്നത്. ഏതായാലും ഒന്ന് സംസാരിച്ച് നോക്കിക്കാം. എന്താടോ കാര്യങ്ങൾ? സാറേ ഒരു വലിയൊരു ദുരന്തം വരാനായിട്ട് പോവുകയാണ്. ദേ സാറിൻ്റെ പേര് തന്നെയാ, സാറിന് വലിയൊരു കഷ്ടകാലം വരാനായിട്ട് പോകുന്നു. അങ്ങനെ ഇയാള് കുറെ രഹസ്യങ്ങൾ അവിടെ രഹസ്യമായിട്ട് തന്നെ അവിടെ പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഇവനാണെങ്കിൽ ആകെ ഞെട്ടിപ്പോയി. ദേ കേട്ടില്ലേ, പറഞ്ഞ മുഴുവൻ കേട്ടല്ലോ. കേട്ടു, പക്ഷേ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇതിൽ നമുക്ക് എന്തെങ്കിലും തീർപ്പ് കൽപ്പിച്ചല്ലേ മതിയാവുള്ളൂ. അറിയാം ഇനി എന്താണ് പരിപാടിയെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, ഇനി അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുള്ളൂ. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ വേദയാണ്. അപ്പൊ വേദ സന്ധ്യ സമയത്ത് വിളക്ക് കത്തിക്കാൻ വേണ്ടി വിളക്കിലിങ്ങനെ തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് അങ്ങനെ അപ്പോഴാണ് ആ വഴി നന്ദിനി പോകുന്നത്. നന്ദിനിക്ക് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ വേദ അതൊന്നും മൈൻഡ് ചെയ്തില്ല. വേദ തീപ്പെട്ടി ഉരച്ച് ആ രണ്ട് തിരിയും കത്തിക്കുക. തിരിയും കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വിളക്കുമായിട്ട് വരുന്ന ആ സമയത്ത് ചവിട്ടി തെന്നി നമ്മുടെ വേദ വീഴാനായിട്ട് പോവുകയാണ്. പക്ഷെ വേദ വീണില്ല, കയ്യിലെന്ന് വെച്ചാൽ ആ വിളക്കും തിരികളൊക്കെ തെറിച്ച് അങ്ങോട്ട് പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് വന്ന നന്ദിനിയാണെങ്കിൽ അയ്യോ എന്താണ് ഈ കാണിച്ചു കൂട്ടിയത്, ഈ ത്രിസന്ധ്യ സമയത്ത് വിളക്കും തിരികളൊക്കെ തെറിച്ചു പോയി, ദേ ഇത് കണ്ടില്ലേ. അപ്പോഴേക്കും നമ്മുടെ കമലാമ്മയും ശ്രീജയും ഒക്കെ ഓടി വരികയാണ്. അയ്യോ മോളെ എന്ത് പറ്റി എന്ത് പറ്റി, അമ്മ ഇത് കണ്ടില്ലേ, ഇനി എന്തെല്ലാമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് ആര് കണ്ടു? എന്ത് സംഭവിക്കാനായിട്ട് പോകുന്നത്? ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ഓ, അത് അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളായത് കൊണ്ട് അങ്ങനെ പറയുന്നു. പക്ഷെ ഞാനായിരുന്നെങ്കിലോ എന്താകുമായിരുന്നു സ്ഥിതി? എന്നെ ഇവിടെ നിർത്തി പൊരിച്ചാനായിരുന്നു ഇല്ലേ അമ്മേ? ഏയ് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ആ അബദ്ധവശാൽ എന്ത് തെറ്റ് ചെയ്താലും അത് ഞങ്ങൾ സാരമാക്കാറില്ല. അതാണ് ഈ കുടുംബത്തിന്റെ പ്രത്യേകത. പക്ഷെ അങ്ങനെയല്ലല്ലോ അന്ന് അച്ചമ്മ പറഞ്ഞുണ്ടാക്കിയത്. അച്ഛൻ വന്ന് ഞാൻ വിളക്ക് കത്തിക്കാൻ വേണ്ടി എടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ഇവിടുത്തെ ദിക്കും മൂലയൊക്കെ അറിയാവോ, മൂലസ്ഥാനത്തിന്റെ ഇതറിയാവോ, അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കൂടുതൽ അപമാനിച്ചില്ലേ. അപ്പോഴും വേദ അങ്ങോട്ട് പൊക്കി പിടിച്ചു. ഹാ, അവളെക്കുറിച്ച് കൂടുതലൊക്കെ കാര്യങ്ങളെല്ലാം പറഞ്ഞല്ലോ. പക്ഷേ ഇനിയിപ്പൊ പറഞ്ഞോ, വേദ ഇതിന്റെ അർത്ഥം പറയാതെ പോകേണ്ട ആവശ്യമില്ല. അർത്ഥോ? എന്തർത്ഥം എന്ന് കമലാമ്മ ചോദിക്കാം. അല്ല, ഈ ത്രിസന്ധ സമയത്ത് വിളക്കും തിരികളൊക്കെ പോയല്ലോ, അപ്പോ ഇതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് വേദ പറയണം. അവൾക്കാണല്ലോ ഈ പുരാണ കഥകളെല്ലാം കലക്കി കുടിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സത്യാവസ്ഥ പറഞ്ഞേ മതിയാവുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്ത് സത്യാവസ്ഥ? നീ ഒന്ന് പൊയ്ക്കണ്ടേ, നീ ദേ തുടച്ച് വൃത്തിയാക്കാനുള്ള പരിപാടികളെല്ലാം ചെയ്താൽ മതി. തുടച്ച് തുടയ്ക്കോ, തുടയ്ക്കാനും ഞാനും കൂടാം. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ, ഇതിൽ ദോഷമുണ്ടോ എന്ന് വേദ പറയണം. പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാ മതി. വേദേ, ഈ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന് കമലാമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏ ഇല്ലമ്മേ, നന്ദിനിയടുത്ത് പറഞ്ഞതിൽ സത്യമുണ്ട്, ദോഷമുണ്ട് എന്ന് പറയാ. കണ്ടോ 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 അമ്മേ, വേദയുടെ നാവിൽ നിന്ന് ഇപ്പൊ ഒരു വർത്താനം വന്നാ കണ്ടോ, ദോഷമുണ്ടെന്ന് വിളക്ക് വീണതിന്. അതെ ദോഷമുണ്ട്, കയ്യിലിരുന്നേച്ച വിളക്ക് ദേ എൻ്റെ കയ്യിൽ തെറിച്ചു പോയി, ആ തിരിയും തെറിച്ചു പോയി. ഏതെങ്കിലും തുണിയിൽ വല്ലതും കത്ത് പിടിച്ചായിരുന്നെങ്കിൽ അത് വലിയൊരു ദോഷമായി മാറിയാനായിരുന്നു. പിന്നെ ആ വിളക്ക് വീണല്ലോ, അവിടെ തറയിൽ എണ്ണയും കിടക്കുക. ആ സമയത്ത് നന്ദിനിയേട്ടത്തി വരികയാണ്. നന്ദിനിയേട്ടത്തി അത് കാണുന്നുമില്ല. നന്ദിനിയേട്ടത്തി ആ എണ്ണയെ തെന്നി വീഴുന്നു, വീണ് തല പോയി ഇടിക്കുന്നു. അപ്പോ വലിയൊരു ദോഷം തന്നെയല്ലേ വരുന്നത്. നീ എന്തൊക്കെയാണ് ഈ പറഞ്ഞു വരുന്നത്? ആ, ഇതല്ലാതെ അതിൽ കൂടുതൽ എനിക്കൊന്നും അറിയില്ല ഈ വിളക്ക് വീണതിന്റെ ദോഷം എന്താന്ന്. ഇനിയിപ്പോ അമ്മ പറഞ്ഞതുപോലെ തന്നെ വിളക്ക് വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ എണ്ണയെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി വേറെ തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ച് കത്തിച്ച് വെക്കുക. അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്നും അറിയാതെ വിളക്ക് വീണില്ലേ, അപ്പൊ ഒരു ദേ ക്ഷമ അപേക്ഷിച്ച് ഒരു പ്രാർത്ഥന അങ്ങോട്ട് ചൊല്ലുക എന്നും പറഞ്ഞുകൊണ്ട് വേദ അവിടെ ഒരു പ്രാർത്ഥന ചൊല്ലുക. ഇവിടെ എല്ലാവരും ഞെട്ടിപ്പോയി. അല്ലെങ്കിൽ ഈ പ്രാർത്ഥന എന്നറിയില്ലെങ്കിൽ എൻ്റെ ദൈവമേ, അറിയാതെ എൻ്റെ കയ്യിൽ നിന്നും ഈ വിളക്ക് വീണതാണേ, എന്നോട് ക്ഷമിക്കണേ, ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം എന്നോട് ക്ഷമിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വിളക്കെടുത്തുകൊണ്ട് വെക്കുക. അത്രയേ ഉള്ളൂ ഇതിനൊരു പരിഹാരം. മനസ്സിലായല്ലോ? ആ ശ്രീജേടത്തി തുണിയൊന്നും എടുത്തുകൊണ്ട് വരാവോ? ഇപ്പൊ കൊണ്ടുവരാൻ വേദേ എന്ന് പറയുക. അപ്പൊ നന്ദിനിക്ക് അതൊരു വല്ലാത്തൊരു ഷെയിമായിപ്പോയി. നന്ദിനി അവിടെ നിന്ന് മോന്തയും വെറുപ്പിച്ചുകൊണ്ട് നിൽക്കുക. ദേ ഈ മോന്ത വെറുപ്പിച്ച് ഈ ത്രിസന്ധ്യ സമയത്ത് നിൽക്കാതെ മുഖത്ത് കുറച്ച് ഐശ്വര്യമൊക്കെ വരുത്ത്, എന്നിട്ട് പ്രാർത്ഥിച്ചിരിക്കുക. അപ്പൊ കുടുംബത്തിൽ കുറച്ചും കൂടി ഐശ്വര്യം ഉണ്ടാകും കേട്ടോ എന്ന് പറയുമ്പോ നന്ദിനി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോവുകയും ചെയ്യാണ്. അപ്പോൾ ഇവർക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. കാരണം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴും നന്ദിനിക്ക് തന്നെയാണല്ലോ വലിയ പ്രശ്നമായിട്ട് മാറുന്നത്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് കുറെ ഗുണ്ടകൾ വിക്രത്തിനെ ആക്രമിക്കാനുള്ള പരിപാടികളാണ്. കുറച്ച് പടക്കമൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗുണ്ടകൾ തമ്മിലിങ്ങനെ പരസ്പരം സംസാരിക്കുകയാണ്. ഞാൻ ഈ പന്നിക്കെറിയണ പടക്കം അവൻ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും അവൻ്റെ മുന്നിലേക്ക് എറിയും. അവിടെ കിടന്ന് ആ പടക്കം പൊട്ടും. അവനത് പേടിച്ച് അവിടെ ബൈക്ക് നിർത്തുകയും ചെയ്യും. അതിനുശേഷം ഈ മദ്യം നിറച്ച ബലൂണുകളില്ലേ, ആ ബലൂൺ അവൻ്റെ മേത്തേക്ക് ഒറ്റ എറി എറിയും. കുറച്ച് ചെറിയൊരു ഹോളൊക്കെ ഉണ്ടാക്കിയിട്ട് എറിഞ്ഞോ, പക്ഷേ മദ്യം അവൻ്റെ ദേഹത്ത് വീണ് പൊട്ടി എന്ന് മനസ്സിലാകുന്നത് വരെ നമ്മൾ എറിഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരും മുഖം കൊടുക്കരുത് അവന്. പെട്ടെന്ന് എറിഞ്ഞിട്ട് സ്ഥലം വിട്ടോളാം. അപ്പോഴേക്കും ഞാൻ അവൻ്റെ മുന്നിൽ നിന്നിങ്ങനെ ഓടും, അവൻ എൻ്റെ പിന്നാലെ ഓടി വരികയും ചെയ്യും. അല്ല, എന്താണ് ആശാനെ പ്ലാൻ? അതൊക്കെ കണ്ടറിയാടാ, ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അങ്ങനെ ദാ വരുന്നു വിക്രം. അപ്പൊ വിക്രം ബൈക്കിൽ ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ വരുന്നോണ്ടിരിക്കുക. അപ്പൊ പടക്കം എറിയുകയാണ്. പടക്കത്തിന്റെ അക്ഷരട്ടപ്പോഴത്തേക്കും വിക്രം അവിടെ നിർത്തി. പിന്നെയും കുറെ പടക്കങ്ങൾ എറിഞ്ഞ് വിക്രം ഒന്ന് പതറി അവിടെ നിൽക്കുക. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ മദ്യം നിറച്ച ബലൂണുകൾ മുഴുവനും വിക്രത്തിന്റെ ദേഹത്ത് വന്ന് വീഴുകയാണ്. ചുറ്റുപാടും ഗുണ്ടകളെല്ലാം ചേർന്ന് നിന്ന് വിക്രത്തിനെ ഊടുപാട് എറിയാണ്. അങ്ങനെ കുറെ ഗുണ്ടകളെല്ലാം അവിടെ നിന്ന് ഓടിപ്പോയി. അങ്ങനെ ഒരു ഒറ്റ ഗുണ്ട മാത്രം നേരെ അവിടെ നിന്ന് ഓടിപ്പോകുന്നത് നമ്മുടെ വിക്രം കാണുകയാണ്. ഇയാളുടെ പിന്നാലെ വിക്രം ഓടുകയാണ്. പക്ഷേ ഇയാൾ കയറിയത് ആ രമ്യയുടെ വീട്ടിലേക്കാണ്. രമ്യയുടെ വീട്ടിലേക്ക് കയറിപ്പോയപ്പോൾ വിക്രം ഈ വീട്ടിലേക്ക് വീണ്ടും കയറുക. അങ്ങനെ ആ വീട്ടിലേക്ക് വീണ്ടും കയറി ഒരു റൂമിലേക്ക് ചെന്ന് ഇരുട്ടായിരുന്നു. റൂമിലേക്ക് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു പെണ്ണവിടെ ഒരാളവിടെ ഒരാൾ രൂപം കാണുക. അപ്പൊ അതിനെ കയറി വട്ടം കയറി പിടിച്ച് കള്ളനാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷേ അത് നമ്മുടെ രമ്യയായിരുന്നു. അപ്പോൾ അയ്യോ ഇത് ആരാന്നൊക്കെ പറയുക. അപ്പൊ രമ്യയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആള് മാറിപ്പോയി എന്ന് വിക്രം പറഞ്ഞെങ്കിലും പക്ഷേ രമ്യ അവിടെ പുറത്തുനിന്ന് ഡോറ് ലോക്കാക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അപ്പൊ വിക്രം അവിടെ നിന്ന് പറയുന്നുണ്ട്, അയ്യോ കതക് തുറക്ക്, എനിക്ക് ആള് മാറിപ്പോയതാണ്, രമ്യ രമ്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നുമുണ്ട്. പക്ഷേ ആ സമയം തന്നെ രമ്യ പുറത്തേക്ക് ഇറങ്ങി, അയ്യോ നാട്ടുകാരെ ഓടി വായോ, എൻ്റെ വീട്ടിൽ കള്ളം കയറിയേ. അപ്പോൾ ഒരു ഓട്ടോ വരുന്നുണ്ട്.
അപ്പോൾ ഓട്ടോയിലും കൈ കാണിച്ചിട്ട് അയ്യോ ഒന്ന് വരാവോ എന്റെ ചേച്ചി, ഒന്ന് വരാവോ, എന്റെ വീട്ടിൽ കള്ളൻ കയറി. അത് നമ്മുടെ രാധയായിരുന്നു. അപ്പോൾ രാധ ചോദിക്കുകയാണ്, അയ്യോ കള്ളനോ? അതേ കള്ളൻ കയറിയിട്ട് എന്നെ കയറി പിടിച്ചു. എന്നിട്ട് ആ കള്ളൻ എവിടെ? ഞാൻ പൂട്ടിയിട്ടിട്ടുണ്ട്. ഈ ഇവിടെ നിന്ന് നാട്ടുകാരൊന്നുമില്ല, എത്ര നേരവും ഞാൻ വിളിക്കുന്നു. അപ്പോൾ ശ്രീജയും അതേപോലെ തന്നെ നന്ദിനിയും വേദയും ഒക്കെ ഇത് കേൾക്കുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇവർ പേടിച്ചു, അയ്യോ അപ്പുറത്തെ വീട്ടിലെ കള്ളൻ കയറിയെന്ന്, അയ്യോ അച്ഛ ഓടി വായോ അച്ഛാ, എങ്കിൽ പിന്നെ ആ കള്ളനെ പിടിച്ചിട്ടല്ലേ കാര്യമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടി പരക്കമായി ആ വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. വിക്രമാകെ പെട്ടുവെന്ന് പോലെ ആയി പോവുകയും ചെയ്യാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.